മൂന്ന് തവണ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയില്ലെന്ന പരാതിയുമായി ഗോത്ര ജനത. തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ ദേവരുപാറ നാളിയാനി റോഡിനോടാണ് ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും അവഗണന. റോഡ് ഗതാഗത യോഗ്യമല്ലാത്തതിനാൽ ആദിവാസി ഉന്നതികളിലുള്ളവർ വലിയ യാത്രാ ദുരിതത്തിലാണ്. പൂർണ്ണമായും ആദിവാസി ഉന്നതികളിലൂടെ കടന്നുപോകുന്ന ദേവരുപാറ നാളിയാനി റോഡ് നന്നാക്കാത്തതിനാൽ ഗോത്രജനത അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണ്. ഗതാഗത സൗകര്യമുള്ള റോഡില്ലാത്തതുകൊണ്ട് പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് ഗോത്രനിവാസികൾ പറയുന്നു.
ആ ഈ വഴി തുറന്നു കിട്ടിയാലേ ഈ പിന്നെ കുളപ്പുറം അങ്ങനെ നാളിയാനി കയറി കുളമാവ് കൂടി ഇടുക്കിക്ക് പോകാൻ ഏറ്റവും എളുപ്പം വഴി ഇതാ. ഞങ്ങളിപ്പോൾ ഗുരുക്കളത്തിൽ എന്താ പോകുന്നത്, ഈ ചുറ്റി വളഞ്ഞ് ആ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടന്നെങ്കിലേ ഗുരുക്കളത്തിൽ ചെല്ലുള്ളൂ. അത് കഴിഞ്ഞ് വണ്ടിക്ക് പോവുള്ളൂ. ഇതാകുമ്പോൾ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നടന്ന് ഈ വഴി തുറന്നാൽ ഇതിൽ ഇടുക്കിക്ക് പോകാൻ ഏറ്റവും എളുപ്പം വഴി ഇതാ.
ജില്ലാ ആസ്ഥാനത്തേക്കടക്കം എളുപ്പം എത്താവുന്ന ഈ റോഡിന് മൂന്ന് ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരും കരാറുകാരും ഒരിക്കൽ പോലും പണി പൂർത്തിയാക്കാൻ തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
മൂന്ന് കേന്ദ്ര ഫണ്ട് അനുവദിച്ച ആദ്യത്തെ വർക്ക് മൺപണിയെല്ലാം നടന്നുപോയി, അത് അങ്ങനെ തീർന്നു. രണ്ടാമത് രണ്ടായിരത്തി ഒമ്പതിൽ രണ്ട് കോടി രൂപ അനുവദിച്ച് എട്ട് മീറ്ററിൽ ഓടകൾ നിർ അല്ല കലുങ്കുകൾ നിർമ്മിച്ച് ഷോളിംഗ് ഇട്ട് പോയ നാളിയാനി വരെ ഷോളിംഗ് ഇട്ട് പോയ റോഡാണ്. അന്ന് കരാറുകാരൻ ന്റെ ഒരു അനാസ്ഥ കാരണം പാതി വഴിയിൽ ഇട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതിനുശേഷം പ പതിനാല് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഇപ്പം ഈ ഫണ്ട് ഈ രണ്ടര കോടി രൂപ അനുവദിച്ചത്. അത് അനുവദിച്ചെങ്കിലും ഈ വനം വകുപ്പിന്റെ തടസ്സം കാരണമാണ് നമ്മൾ ഇപ്പം ഈ റോഡ് ഇതുപോലെ മിറ്റിൽ ഇങ്ങനെ കിടക്കുന്നത്.
ഏറ്റവും ഒടുവിൽ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ വനം വകുപ്പും നിർമ്മാണം തടസ്സപ്പെടുത്തുന്നതായി ഇവർ ആരോപിച്ചു.